പാണക്കാട് മുഈനലി തങ്ങൾക്ക് വധഭീഷണി. നേതൃത്വത്തെ വെല്ലുവിളിച്ചാൽ വീൽചെയറിലാക്കുമെന്നും പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നുമാണ് ഭീഷണി. ലീഗ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള റാഫി പുതിയകടവാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് മുഈനലി തങ്ങൾ പറഞ്ഞു. മുഈനലി തങ്ങളുടെ പരാതിയിൽ Malappuram പോലീസ് കലാപാഹ്വാനം, ഭീഷണിപ്പെടുത്തൽ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. ഭീഷണിപ്പെടുത്തിയ റാഫി പുതിയകടവ് ലീഗ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളാണെന്നാണ് മുഈനലി തങ്ങളുടെ ആരോപണം.
അപ്പോൾ നിങ്ങൾ നിങ്ങളൊരാളെ വിളിച്ച് വധിക്കുക അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ, ഗവൺമെൻറ്, പോലീസ് ലെവലിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പരാതിയുമായി മുന്നോട്ട് പോകും.
പരാതി കൊടുത്തു. സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ ഞാനും ചെയ്തു.
ഇതിന് പുറകിൽ ആരുടെയെങ്കിലും പ്രേരണ ഉണ്ടെന്നാണോ പറയുന്നത്?
അതൊക്കെ പോലീസ് അന്വേഷിക്കുക, അത് നമ്മളെ പണിയല്ലല്ലോ.
ഈ തങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിൽ നേരത്തെ പാണക്കാട് നടന്ന പരിപാടിയിലെ പരാമർശം തന്നെ, നേതാക്കളുടെ പരാമർശം തന്നെ എടുത്തു.
ആ ആ
അതാണ് എന്തെങ്കിലും ബാധിച്ചു തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
അത് അയാളെ വോയിസ് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമാവും. അയാളെ രണ്ട് വോയിസിലും പറയുന്ന സംഭവങ്ങൾ.
കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെയും സമദാനിയെയും മുഈനലി തങ്ങൾ പരോക്ഷമായി വിമർശിച്ചിരുന്നു. ലീഗ് സമസ്ത ഏറ്റുമുട്ടലിൽ ഇത് സജീവ ചർച്ചയാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് മുഈനലി തങ്ങൾക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത്. അന്ന് പറഞ്ഞ വിമർശനങ്ങളിൽ ഉറച്ചുനിന്ന് മുഈനലി തങ്ങൾ നേതാക്കന്മാർ പക്വത കാണിക്കണമെന്ന് ആവർത്തിക്കുകയും ചെയ്തു. ലീഗ് നേതൃത്വത്തെ ലക്ഷ്യമിട്ടായിരുന്നു മുഈനലി തങ്ങളുടെ പ്രതികരണം. സമസ്തയിലെ ഒരു വിഭാഗവുമായി ലീഗ് നേതൃത്വത്തിന്റെ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ഭീഷണിക്ക് പിന്നിൽ ലീഗ് നേതൃത്വത്തിന്റെ പിന്തുണ ഉണ്ടെന്ന മുഈനലി തങ്ങളുടെ പരോക്ഷ വിമർശനം ലീഗ് നേതൃത്വത്തിന് തലവേദനയാകും. East Live, Malappuram.